Is to ride in a one-horse open sleigh. Ho! Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Hi all, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഹാപ്പി ക്രിസ്മസ്. നമ്മളുടെ അവിടെ ഇന്നലെ രാത്രി ഒരു കുഞ്ഞൊരു സെലിബ്രേഷൻ നടന്നതിൻ്റെ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കറക്റ്റ് 6 മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ എത്തുമ്പോൾ ഒരു 7 മണി, ഒരു 7:10 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കേക്ക് കട്ടിങ്ങും അങ്ങനെ അറേഞ്ച് ചെയ്ത് നിർത്തലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ടൈം പോയത് നമ്മൾ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, പള്ളിയിലച്ഛൻ. ആളായിരുന്നു നമ്മളെ പുൽക്കൂടിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തിട്ടുണ്ടായിരുന്നത്. അച്ഛനാണ് നമ്മളോട് സംസാരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് സംസാരമായതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതാണ് നമ്മളെ പുൽക്കൂട്. പുൽക്കൂട് കർട്ടൻ ഇട്ടിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. സ്വിച്ച് ഓൺ കർമ്മം ഇപ്പം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സംസാരിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്നാണ് സ്വിച്ച് ഓൺ കർമ്മം നടത്തിയത്. കാരണം ഞാൻ അനൗൺസ്മെന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് വീട്ടിൽ നിന്ന് കോള് വന്നപ്പോൾ ഞാൻ അതിലായിരുന്നു കംപ്ലീറ്റ്. പക്ഷെ എങ്ങനെയൊക്കെയോ എൻ്റെ ക്യാമറ ഫുൾ ടൈം ഓൺ. ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ സെലിബ്രേഷന് പോയിട്ടല്ലാതെ വലുതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു നേരത്ത് ക്രിസ്മസ് സെലിബ്രേഷന് വരുന്നത്. അതെൻ്റെ ഫ്രണ്ട്സും ഒക്കെ വിളിച്ചിട്ടാണ് ഞാൻ വരുന്നത്. മെയിനായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് ഇത്രയും അടിപൊളി ഗംഭീര പരിപാടിയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ മോള് വീട്ടിൽ നല്ല പനിയുള്ളതുകൊണ്ടിരിക്കണോണ്ട് ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ ഒരു സെലിബ്രേഷൻ്റെ ഒരു ആരംഭം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഫുള്ളായിട്ട് നിൽക്കുമെന്ന്. പിന്നീട് അങ്ങോട്ട് ഇവർ അറേഞ്ച്മെൻറ്റും സ്നേഹവും നമ്മളോടുള്ള അപ്രോച്ചൊക്കെ കാണുമ്പോൾ നമ്മളവിടെ നിന്ന് പോയി. അങ്ങനെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. കുറച്ചു നേരം ഇവരുടെ കുറേ പ്രസംഗങ്ങളുണ്ടായാലും നമ്മളെ ബോറടിപ്പിക്കാത്ത തരം പ്രസംഗങ്ങളായിരുന്നു. നമുക്ക് എപ്പോഴും കൈയടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്ന ഡയലോഗൊക്കെ ആയിരുന്നു അച്ഛൻ്റെ സംസാരത്തിൽ നിന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒട്ടും ബോറടിച്ചില്ല. പിന്നെ ഇവരെ പുൽക്കൂട് നമ്മൾ അച്ഛൻ എന്താ കാണാൻ വന്നിരിക്കുകയാണ്. പുൽക്കൂട് അച്ഛൻ കാണാൻ വന്നപ്പോഴാണ് കേട്ടോ അച്ഛനെ ഞാൻ ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. അത്രയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര ഉള്ളിലായിരുന്നു ആ നേരത്ത്, ക്രൗഡിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇപ്പോഴാണ് എനിക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റിയത്. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ക്രിസ്മസ് അപ്പൂപ്പൻ എന്താ പുൽക്കൂട് കാണാൻ അച്ഛൻ്റെ ഒപ്പം വന്നിരിക്കുകയാണ്. ആകെ 3 ക്രിസ്മസ് അപ്പൂപ്പന്മാരാണ് നമ്മളെ ക്ലബിനോടൊപ്പം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെ പുൽക്കൂടിനെ പറ്റി പറയണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അടിപൊളി തന്നെയാണ്. പിന്നെ ഇതിൽ ഈ കുളത്തിൽ കുറേ ആമകളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതൊക്കെ കാണാൻ നല്ല രസം തന്നെയായിരുന്നു. ഇത് കാണുമ്പോൾ എനിക്ക് ഇവാനിനെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന് തോന്നി. പക്ഷെ ആൾക്ക് പനിയും പിന്നെ പല്ലിനൊരു ചെറുതായിട്ടൊരു പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവൾക്കുള്ള ബലൂണൊക്കെ ഞാൻ തന്നെ കയ്യിൽ പിടിച്ച് നിന്നു. വീട്ടിൽ പോകുമ്പോൾ കൊടുക്കാമല്ലോ. ഇവാൻ്റെ പ്രായമുള്ള ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. നെയ്റൊക്കെ ദാ ബലൂൺ പിടിച്ചിട്ടിരിക്കുകയാണ്. കുട്ടികളെ കരയിപ്പിക്കാതിരിക്കാനും പിന്നെ ഒരു തരത്തിലും ഇതാ ഡിസ്റ്റർബൻസ് ആവാതിരിക്കാനും അവർക്കുള്ള എല്ലാ ഐറ്റംസും, വെള്ളമായിക്കോട്ടെ ബലൂണ് എല്ലാം ഇവരെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതുവരെയായിട്ടും ഞാൻ ക്ലബിൻ്റെ പേര് പറയാൻ മറന്നുപോയി. സീറോ ബോയ്സ് എന്നാണ് ക്ലബിൻ്റെ പേര്. വളവിലാണ് ക്ലബ്ബ് വരുന്നത്. അപ്പോൾ അവരെ ഒരുവിധം സെലിബ്രേഷനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എന്തായാലും വരണമെന്ന് പറഞ്ഞിട്ട് ഇക്കാടെ ഞാൻ ആദ്യമേ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞ് പോയിട്ട് പെട്ടെന്ന് വന്നാൽ മതിയെന്ന്. അങ്ങനെ വന്നതാണ്. അങ്ങനെ ഇവിടെ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്ന ഉടനെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്ര നേരം നിൽക്കാൻ കാരണം തന്നെ ഇവരെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കംപ്ലീറ്റ് ഞാൻ അവിടെ നിന്ന് പോയി. പിന്നെ ഓരോ സെൻട്രലുകളിലും ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 5 സെൻട്രലിലാണ് ഡാൻസ് ഉണ്ടായിരുന്നത്. സെയിം പാട്ട് തന്നെ 5 സെൻറ്ററിൽ. അത് കളിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റിസ്ക്കുള്ള ടാസ്ക് തന്നെയാണ്. നല്ല ടയേർഡാവും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ ഇതാ അപ്പം രണ്ടാം സെൻറ്ററിലാണ് ഈ ഒരു കളിക്കുന്നത്. നമ്മൾ വളവ് സ്റ്റാൻഡിൽ നിന്ന് പോന്ന് പള്ളിനട, പിന്നെ കരുവന്തലേക്കാണ് നേരെ പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കളിക്കുന്നത് പള്ളിനടയിലാണ്. അങ്ങനെ ഇവാനുവിന് പിന്നെ പനിയും ജലദോഷം ഉള്ളതുകൊണ്ട് ഞാൻ ഇവാനുവിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ആൾക്ക് ചെറിയൊരു പല്ലിനൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു വേദന ഉള്ളതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പള്ളിയുടെ ഒരു ടീമാണ് ഈ വരുന്നത്. നമ്മൾ ഈ ഒരു സൈഡിൽ നിന്നാണ് പോകുന്നത്. അങ്ങനെ രണ്ട് ടീമുകളും തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ ഉണ്ടായ ഒരു ഡാൻസാണ് ഈ കാണുന്നത്. ഇവരെ സെൻറ്ററിൽ ബട്ടർഫ്ലൈയിൽ നല്ല രസമുണ്ടായിരുന്നു ഗൗണിട്ട് നിൽക്കണ കാണാൻ. അവരുടെ ഡാൻസായിരുന്നു. ഞാൻ ഈ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തതായിരുന്നു. ഈ സോങ്ങൊക്കെ ഇട്ടിട്ട് അത് കേൾക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് മൂലം അതെനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ട വന്നു. അങ്ങനെയാണ് ഇപ്പം ഞാൻ വോയിസ് ഓവർ എടുത്ത് ചെയ്യുന്നത്. അതാണ് ഇത്ര ലേറ്റ് ആയിട്ടുള്ളത് ചെയ്യാൻ. ഇവരും നമ്മളും തമ്മിൽ നല്ലൊരു ഡാൻസൊക്കെ കളിച്ചിട്ടാണ് നമ്മൾ നീങ്ങിയിട്ടുള്ളത്. നല്ല രസം തന്നെയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇനി കരുവന്തല സെൻറ്ററിലേക്കാണ് പോകുന്നത്. നമ്മളെ സീറോ ബോയ്സിൻ്റെ ഗേൾസ് കംപ്ലീറ്റ് വൈബാണ്. പിന്നെ നമ്മളവിടെ എത്തി. ക്രിസ്മസ് അപ്പൂപ്പന്മാരെ കാര്യം പിന്നെ പറയണ്ട. എപ്പോൾ ക്യാമറ ഓണാക്കിയാലും നമുക്ക് ഡാൻസ് കളിച്ചിട്ടേ ഇരിക്കുള്ളവർ. പിന്നെ ബാക്കിൽ നിൽക്കണ ആളെ പേര് എനിക്കറിയില്ല, രാജാവാണോ ഭടനാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു സെൻറ്ററിലും ഒരു ഫ്ലാഷ് മോബ് കളിച്ചതിന് ശേഷം നമ്മൾ പോകുമ്പോഴാണ് നമുക്കൊരു ചെറിയൊരു പണി കിട്ടിയത്. ഇലക്ട്രിക് വയറമിൽ കൂടെ ആണല്ലോ മാല ബൾബ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളെ സൗണ്ട് ബോക്സും ഒന്ന് ജസ്റ്റ് കുടുങ്ങി. പിന്നെ നമ്മളെ സാന്താക്ലോസിൻ്റെ ആ വടി വെച്ചിട്ട് സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ പൊന്തിച്ച് പിന്നെ അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ റെഡിയായി. പിന്നെ നമ്മളിവിടെ ഒരു ഫ്ലാഷ് മോബ് കളിച്ചിട്ട് നമ്മൾ നടന്ന് നീങ്ങവേ ആ പള്ളിയുടെ ടീം അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് അധികം ഡാൻസ് കളിക്കാൻ നിന്നില്ല, കാരണം റോഡായതുകൊണ്ട് വണ്ടി വിടാൻ തീരെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളെ വളണ്ടിയേഴ്സ് പറഞ്ഞു അപ്പുറത്ത് പള്ളിയുണ്ട്, അവിടെ പോയിട്ട് എന്ത് വേണേലും കളിച്ചോ, അവിടെ നിന്ന് കളിക്കണ്ട എന്നുള്ള രീതിയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവരെ ഡാൻസ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് കണ്ണെടുക്കാനേ തോന്നില്ല. അങ്ങനെ നേരെ പോയി. പിന്നെ നമ്മളെ പള്ളിയുടെ അവിടെ എത്തി. ഇതാണ് ഞാൻ പഠിച്ച സ്കൂളും കാര്യങ്ങളൊക്കെ. ഈ ഒരു പള്ളി ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് മോഡിഫൈ ചെയ്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ആയിട്ടുള്ളത്. നമ്മൾ പഠിച്ച സ്കൂളെത്തിയപ്പോൾ നമുക്ക് നൊസ്റ്റ് അടിച്ച് നമ്മളവിടെ നിന്നു. നമ്മളെ ഡാൻസേഴ്സ് ഇതാ അവിടെ ഇരിക്കുകയാണ്. വെള്ളവും ലഘു സ്നാക്സും ഒക്കെ നമ്മൾ ഈ വണ്ടിയിലുണ്ടായിരുന്നു. നമുക്ക് എന്ത് ചോദിച്ചാലും ലേഡീസ് വളണ്ടിയേഴ്സ് അത് നമുക്ക് അപ്പം തന്നെ എത്തിക്കുകയായിരുന്നു. അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു സീറോ ബോയ്സിനെ സംബന്ധിച്ച്. ഇവിടെ എത്തിയപ്പോൾ സ്കൂളിൽ കയറണോ വേണ്ടേ എന്നുള്ള ഒരു രീതിയിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. പിന്നെ അവിടെ പുൽക്കൂടിൻ്റെ ഒരു സെറ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇത് എടുത്തിട്ടുള്ളത് 24-ാം തീയതി രാത്രിയാണ്. അപ്പോൾ അവിടെ കുറേ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അവരേതായ പള്ളി കമ്മിറ്റി നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളധികം കയറാൻ നിന്നില്ല. പിന്നെ നമ്മളെ ഒരു വൈബിനൊത്ത നമ്മളെ നെയ്ബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടും, കുഴപ്പമുണ്ടോന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്ത് കുഴപ്പം, നീ ധൈര്യമായിട്ട് ഇട്ടോളൂ എന്ന് പറഞ്ഞ്. പിന്നെ നല്ല നല്ല പാട്ടുകളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കോപ്പിറൈറ്റ് ആയിന്ന്. ആ സോങ്ങൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് പാട്ടിനാണ് ഇവർ ഡാൻസ് കളിക്കുന്നത് മനസ്സിലാവുള്ളൂ. ഇവരെ എല്ലാവരും നല്ല തുള്ളലായിരുന്നു. നമ്മൾ മൊത്തം ഇനിയിപ്പോൾ പോണത് ഉള്ളേരിയയാണ്, പോക്കറ്റ് റോഡ്. അവിടെ നമുക്ക് വണ്ടികളില്ലാത്തതുകൊണ്ട് റോട്ടിലൂടെ കളിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇത്ര നേരം നമ്മൾ ഭയങ്കര റെസ്ട്രിക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. ഇനി അതുപോലല്ല, ഇനി നമുക്ക് ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് നടക്കാൻ പറ്റിയ റോഡാണിത്. ഇവിടെ ഒരു യോക്കായി വരുന്നത് ഞങ്ങളെ നഴ്സറിയിൽ പഠിപ്പിച്ച മാഗി ടീച്ചറാണ്. ഇപ്പോഴും ആൾ തന്നെയാണ് നഴ്സറിയിലുള്ളത്. അപ്പോൾ ആൾക്ക് എന്താണെന്നറിയില്ല, ഫോട്ടോ ആണോ വീഡിയോ ആണോന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളിടയിൽ കൂടെ അയ്യോ എന്നെയും കൂടി കൂട്ടിക്കോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ആളെ പെടുത്തിയിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ഫ്ലാഷ് മോപ്പാണ്. ഞാൻ പറയണൊക്കെ തെറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലാഷ് മോപ്പാണ് നടക്കുന്നത്. ഇവിടെ സെൻറ്റർ ഒന്നല്ല, പക്ഷെ ഒരുപാട് പേര് കാണാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ കോഞ്ചറ പള്ളിയിലെത്തി. കോഞ്ചറ പള്ളി എന്ന് പറഞ്ഞാൽ തീർത്ഥാടന കേന്ദ്രമാണ്. നല്ല പാടാണ് ഫ്രണ്ടിൽ. പകലാണെങ്കിൽ നല്ല രസമുണ്ടാവും. അങ്ങനെ ഇവിടെ ഒരു ഡാൻസ് കളിച്ചതിന് ശേഷമാണ് നമ്മൾ പോയിട്ടുള്ളത്. ദാ ലേഡീസൊക്കെ കുറച്ചൊക്കെ ടയേർഡായിട്ടുണ്ട്. പിന്നെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട്, തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് വലിയ ടയേർഡ്നെസ് ഒന്നുമില്ല. അങ്ങനെ നമ്മളെ സെൻറ്റർ എത്തി, കെട്ടുങ്ങൽ സെൻറ്റർ, നമ്മളെ നാടെത്തി ഗൈസ്. അങ്ങനെ ഇവിടെയും ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു 8:45 9 മണി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു. ഇവിടെ ശരിക്കും ഡാൻസ് കളിക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇവിടെ നമുക്ക് കളിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ ഭടന്മാരും ഒക്കെ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ ദാ കലാശക്കൊട്ടായി. നമ്മൾ വന്നോടത്ത് തന്നെ, അതായത് വളവ് സ്റ്റാൻഡിൽ തന്നെ തിരിച്ചെത്തി. എല്ലാവരും ഒരുമിച്ചുള്ള ഡാൻസാണ്. കാരണം ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാൻ നേരമില്ല, എന്ത് വേണമെങ്കിലും ആയിക്കോ എന്നുള്ള രീതിയിലായിരുന്നു കളിച്ചിരുന്നത്. ആദ്യം കരോളിൻ്റെ സ്റ്റാർട്ടിങ് കരോൾ ഗാനങ്ങളായിരുന്നു സ്റ്റാർട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് കംപ്ലീറ്റ് ട്രെൻഡ് സോങ്ങുകളായി, എന്ത് വേണമെങ്കിലും ആയിക്കോ എന്നുള്ള രീതിയിൽ കലാശക്കൊട്ട്. പിന്നെ അങ്ങനെയാണല്ലോ, ക്രിസ്മസ് അപ്പൂപ്പന്മാരിൽ രണ്ടാൾ ഡ്രസ്സൊക്കെ അഴിച്ച് ബാക്കിയുള്ളവർ കംപ്ലീറ്റ് ആ ഡ്രസ്സിൽ തന്നെയാണ് ഡാൻസ് കളിക്കുന്നത്. ഇത്തവണത്തെ ക്രിസ്മസ് സീറോ ബോയ്സ് കൊണ്ടുപോയി. നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിൽ ഇങ്ങനെ ഓരോ ക്ലബ്ബുകൾ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇങ്ങനെ സെലിബ്രേഷൻ ചെയ്യാറുണ്ടോയെന്നും കമൻറ്റ് ചെയ്യണേ. എന്നെ സംബന്ധിച്ച് ഈ ഒരു കരോളിൻ്റെ പ്രത്യേകത എന്ന് എന്താണെന്ന് ചോദിച്ചാൽ 2.5 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ആൾക്കാർ വരെ 5 കിലോമീറ്ററോളം നടന്നു എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ 5 കിലോമീറ്റർ നടന്നു എന്ന് നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു അരമണിക്കൂർ കൊണ്ട് നടന്നെത്തിയ ഒരു ഫീലിംഗ് ആണ്. അത്രയും നമ്മൾ എൻജോയ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടൈം പോയത് അറിയാതിരുന്നത്. പോലീസിൻ്റെ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കലാശക്കൊട്ട് ഒരു പാട്ടിൽ അവസാനിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു പാട്ടായി, 2 പാട്ടായി, 3 പാട്ടായി, അങ്ങനെ 4-5 പാട്ടിന് ശേഷമാണ് നമ്മൾ ഈ കലാശക്കൊട്ട് അവസാനിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ ഓരോ സീറോ ബോയ്സ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Christmas and happy new year. എനിക്ക് ഓരോ മിനിറ്റ് കഴിയുമ്പോഴും അറിയണ്ടായിരുന്നു വീട്ടിൽ നിന്ന് കോൾ വന്നിട്ട്. അപ്പം നമ്മളെ കലാശക്കൊട്ട് അവസാനിച്ചു. ശേഷം നമുക്കൊരു ലഘു സ്നാക്സും വെള്ളമൊക്കെ തന്നതിന് ശേഷമാണ് നമ്മൾ പിരിഞ്ഞത്. വരും കൊല്ലങ്ങളിൽ ഇതിനും ഗംഭീരമായിട്ട് സീറോ ബോയ്സിന് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്.